ഹായ്, എന്തൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണില്ലേ? ഇന്നലെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, രണ്ടായിരം രൂപ പെൻഷൻ പണം കിട്ടുന്നുണ്ട്. ആ പെൻഷൻ പണം കിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് കൊച്ചുമോനെ എഴുപത് വയസ്സായ വല്യമ്മാനെ അറുത്ത് കൊന്ന്. എങ്ങനെ ഉണ്ടാവും രണ്ടായിരം രൂപക്ക്? സർക്കാരിത് ഇവർക്ക് എന്തായാലും പ്രായമായ ഇവരെ കയ്യിൽ കിട്ടൂല, അത് ബാങ്ക് വഴി ആണെച്ചെങ്കിൽ ഇവരെ കയ്യിൽ കിട്ടൂല വെച്ചിട്ടാണിത് കയ്യിൽ കൊടുക്കണത്. ആ കൈ ബാങ്കിലാണെച്ചെങ്കിൽ എ ടി എം വഴിയായിട്ട് ആരെങ്കിലുമൊക്കെ പോയിട്ട് അത് മെല്ലെ എടുത്തുകൊണ്ട് അവരെടുക്കും. ഇത് ഇവരെ കയ്യിൽ തന്നെ, പ്രായമായ ഇവരെ കയ്യിൽ തന്നെ അവർക്ക് എന്തിനെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ അവരെ കയ്യിൽ തന്നെ കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഇത് ഇവരെ കയ്യിൽ നേരിട്ട് കൊടുക്കുന്നത്. ആ രണ്ടായിരത്തിനാണിപ്പോൾ അറുങ്കൊല ചെയ്തത്. രണ്ടായിരം അല്ല, മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂറുണ്ടാവും. അതിലെത്രയാണാവോ? എന്തായാലും പെൻഷൻ പണത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പേരക്കുട്ടികൾ നമ്മളെ നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേൻ കടിച്ചു എന്ന് പറഞ്ഞിട്ട് വളർത്തണതാ. ആ മക്കൾ പേരമക്കളൊക്കെ കാട്ടണ കോലാണ് ഇപ്പം ഇത്. ആരെയും ഇപ്പം നമ്മൾ വിശ്വസിക്കുക? ഇതിങ്ങനെ വളർത്തി വലുതാക്കി വലുതാവുമ്പോൾ കിട്ടുന്ന ഓരോ സംഭവങ്ങളാണ് അതൊക്കെ, സമ്മാനങ്ങൾ. പടച്ചോൻ കാക്കട്ടെ, അല്ലാതെ എന്താ പറയണു.